വളരെ ആവേശകരമാക്കി തീർക്കുവാൻ ഇരുകരകളിലുമുള്ള എല്ലാ ജലോത്സവ പ്രേമികൾക്കും കഴിഞ്ഞിട്ടുണ്ട് എന്നത് നമുക്ക് വളരെ അഭിമാനകരമായ കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട
Hello guys, welcome back to channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, ചാനൽ കയറി ചെക്ക് ചെയ്തിട്ട് വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊണ്ടേ ഗൈസ്. അപ്പോൾ ഇന്ന് കരുവാറ്റ വള്ളംകളി CBL എല്ലാവരും ഒക്കെ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ CBL ഇന്ന് കരുവാറ്റയിലാണ് കേട്ടോ. കരുവാറ്റയിൽ നമ്മുടെ കുഞ്ഞമ്മയുടെ വീടിന്റെ തൊട്ടടുത്താണ് ഫിനിഷിംഗ് പോയിന്റ്. അപ്പോൾ കുഞ്ഞമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു ഫുഡൊക്കെ കഴിക്കാനായിട്ട്. എല്ലാ കൊല്ലവും അവിടെ അങ്ങനെയാണ് കേട്ടോ ഗൈസ്. നമുക്ക് അത് ഓണത്തിന്റെ ഇടയ്ക്കാണ് മിക്കവാറും അവിടെ വള്ളംകളി വരാറുള്ളത്. ഇപ്പോൾ CBL തുടങ്ങിയതിന് ശേഷമാണ് CBLൻ്റെ ആ ദിവസങ്ങളിൽ മാത്രമേ അതിന് നടത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ദിവസങ്ങൾ മാറി വരുന്നത്. അല്ലാത്തപ്പോൾ നമ്മുടെ ചിങ്ങമാസത്തിലെ ചതയം നാളിൽ പായിപ്പാട്ടെ ആറ്റിലെ വള്ളംകളി, തൊട്ടടുത്ത ദിവസം നമ്മുടെ കരുവാറ്റ ആറ്റിലെ വള്ളംകളിയാണ് നടക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് കുഞ്ഞമ്മയുടെ വീട്ടിലായിരിക്കും ഫുഡൊക്കെ. കാര്യം തൊട്ടടുത്താണ് ഫിനിഷിംഗ് പോയിന്റ്. എല്ലാവരും വള്ളംകളി കാണാൻ വരും. കുഞ്ഞമ്മയാണ് ഫുഡൊക്കെ അറേഞ്ച് ചെയ്യുന്നത്. പക്ഷേ ഈ തവണ ഇപ്പോൾ നവംബറിലായി. ഇപ്പോൾ കുറേ നാളുകൊണ്ട് ഇങ്ങനെ ഈ മാസങ്ങളിലൊക്കെയാണ് നമ്മുടെ വള്ളംകളി വരുന്നത്. പക്ഷേ എന്നാലും കുഞ്ഞമ്മ പതിവ് തെറ്റിക്കാറില്ല ഗൈസ്. എല്ലാവരെയും വിളിച്ച് ഫുഡൊക്കെ കൊടുക്കാറുണ്ട്. അത് കുഞ്ഞമ്മയുടെ ഒരു സന്തോഷമാണ് ഗൈസ്. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എന്താണ് വള്ളംകളി നടക്കുന്നിടത്തെത്തി. നമ്മൾ ആദ്യം വന്നപ്പോൾ കടവിൽ കുറേ വള്ളങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു. അതെല്ലാം ദേ മാസ്റ്ററിലിനായിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം ഞാൻ ഒറ്റയ്ക്കുള്ളായിരുന്നു കേട്ടോ. ഇശാൻകുട്ടനും വിഷ്ണുവേട്ടനും ഒന്നും ഇല്ലായിരുന്നു. വിഷ്ണുവേട്ടന് അത്ര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമൊന്നുമല്ലേ വള്ളംകളി കാണുന്നത്. പിന്നെ ഇശാൻകുട്ടനെ ഞാൻ കൊണ്ടുവന്നില്ല, ഭയങ്കര തിരക്കല്ലേ ഗൈസ്, അതുകൊണ്ട് കൊണ്ടുവന്നില്ല. അപ്പോൾ ദേ രഘുവച്ചന്റെ അടുത്ത്, എന്റെ വല്യച്ഛന്റെ അടുത്ത് വന്നപ്പോഴത്തേക്ക് അച്ഛൻ വള്ളത്തിന്റെയൊക്കെ ആളാണ് കേട്ടോ. അപ്പോൾ അച്ഛന്റെ കൂടെ ഞാനും പൗലേനിൽ കയറി. ഞാൻ ആദ്യമായിട്ടാണ് പൗലേനിൽ കയറിയിരുന്ന് വള്ളംകളിയൊക്കെ കാണുന്നത്. പിന്നെ നല്ല രസമായിരുന്നു കേട്ടോ. അടുത്ത് കാണാൻ പറ്റും, നമുക്കിരിക്കാൻ പറ്റും, അങ്ങനെയൊക്കെ ഒത്തിരി ഇതുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ വള്ളങ്ങളെല്ലാം മാസ്റ്ററിൽ കഴിഞ്ഞിട്ട് തിരിച്ച് സ്റ്റാർട്ടിങ് പോയിന്റിലോട്ട് SN കടവെന്ന് പറഞ്ഞൊരു സ്ഥലത്ത് വെച്ചാണ് സ്റ്റാർട്ടിങ് പോയിന്റ് തുടങ്ങുന്നത്. അപ്പം 3-4 മിനിറ്റൊക്കെ എടുക്കും അവിടുന്ന് തുഴഞ്ഞ് ഈ ഫിനിഷിംഗ് പോയിന്റിൽ എത്താൻ വേണ്ടിയിട്ട്. അത്രയും സമയം അവർ നല്ല ഹാർഡായിട്ട് തുഴഞ്ഞിട്ടാണ് അവർ ആ ജയിക്കാൻ വേണ്ടി ആ കാണിക്കുന്നത് കേട്ടോ. അതൊക്കെ ഒരു കാണേണ്ട കാഴ്ചയാണ്. പക്ഷേ ഇതൊക്കെ അല്ലാത്ത വേറെ ആലപ്പുഴ ജില്ല അല്ലാത്തവർക്കൊക്കെ കാണുമ്പോൾ ഇതൊരു അത്ഭുതമായിട്ട് തോന്നാം. പക്ഷെ ഞങ്ങൾക്കിതൊരു ആവേശമാണ് ഗൈസ്. കാര്യം ഇപ്പോൾ CBL തുടങ്ങിയതിന് ശേഷം എറണാകുളം, തൃശ്ശൂർ, കോട്ടപ്പുറം ആ ഭാഗത്തൊക്കെ ഇപ്പോൾ ഈ CBLൻ്റെ വള്ളംകളി വെച്ചിട്ടുണ്ട്. എട്ടോ ഒമ്പതോ എടുത്തെങ്ങാണ്ടുണ്ട് ഗൈസ് ഈ CBL എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് എല്ലാ ജില്ലയിലും ആ ടൂറിസ്റ്റിന്റെ ഇതൊരു ഇതാക്കാൻ വേണ്ടി ആയിരിക്കും ഗവൺമെൻറ് അങ്ങനെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ആ സ്ഥലത്തൊക്കെ നമ്മുടെ വള്ളങ്ങൾ പോയി കളിക്കാറുണ്ട്. നമ്മുടെ സ്ഥലങ്ങളെല്ലാം ആ സ്ഥലങ്ങളിൽ അറിയുകയും നമ്മുടെ വള്ളത്തിന്റെ പേരിൽ സ്ഥലങ്ങളൊക്കെ എല്ലായിടും അറിയുകയൊക്കെ ചെയ്യും കേട്ടോ. കാര്യം ഞങ്ങളുടെ ഇവിടെ ഹരിപ്പാട് ഏരിയയെ സംബന്ധിച്ചിടത്തോളം ഓരോ ഓരോ സ്ഥലത്തിനും ഓരോ വള്ളമുണ്ട് ഗൈസ്. ഏറ്റവും കൂടുതൽ വള്ളമുള്ളത് ഈ ഹരിപ്പാടിന് വടക്കോട്ടാണ് ഉള്ളത് ഏറ്റവും കൂടുതൽ വള്ളം. അപ്പോൾ നമ്മുടെ മുരുകസ്വാമിയുടെ വേലായുധസ്വാമിയുടെ ഇതിനനുസരിച്ച് എന്താ വിഗ്രഹ ഘോഷയാത്ര അനുസരിച്ചാണ് നമ്മുടെ പായിപ്പാട്ട് വള്ളംകളി നടക്കുന്നത്. ഇത് ഈ തുഴഞ്ഞു വരുന്നത് മേൽപ്പാടം ചുണ്ടൻ, അത് തുഴയുന്നത് PBC പള്ളാത്തുരുത്തിയാണ് ഗൈസ്. കഴിഞ്ഞ 4 CBLും ഇവരാണ് സ്വന്തമാക്കിയത്. പക്ഷേ എന്തോ ഈ കൊല്ലം ഇവർക്ക് ഇതുവരെ ഒരു സീസണിലും ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ കൊല്ലം VBC Kainakari എന്ന നമ്മുടെ വീയപുരം ചുണ്ടൻ തുഴയുന്ന വള്ളമാണ് ഇതുവരെ ജയിച്ചിട്ടുള്ളത്. അടുത്ത പ്രാവശ്യം അവർ ജയിക്കുമായിരിക്കും ഗൈസ്. ഓരോ തവണ ഓരോരുത്തർ, എല്ലാ പ്രാവശ്യവും ഒരാൾ മാത്രമല്ലല്ലോ ജയിക്കുന്നത്. ഇത് കാണുന്ന PBC ഫാൻസിനെ പൊങ്കാലിടാൻ വരല്ലേ ഗൈസ്. എനിക്ക് ഞങ്ങളുടെ വീയപുരം വള്ളമൊന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാതെ വേറെ ഫാൻസ് അങ്ങനൊന്നുമില്ല. പിന്നെന്താണ് ഗൈസ്, നല്ല രസമാണ് നമുക്ക് ഇതിനകത്തൊരു ഇവിടെ കൂടെയൊക്കെ ഇഷ്ടം പോലെ പരിപാടികളും ഇങ്ങനെ ഒത്തിരി ആൾക്കാരൊക്കെ ഡാൻസ് കളിക്കുകയും ഒത്തിരി പരിപാടികളൊക്കെ വള്ളത്തിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും. സാധാരണ ഇത്രയും വള്ളങ്ങളൊന്നും അല്ലായിരുന്നു കേട്ടോ നമ്മുടെ ഓണത്തിൻ്റെ സമയത്താണെങ്കിൽ. ആ സമയത്ത് ഈ ഓണത്തിന് വരുന്നവരും നമ്മുടെ റിലേറ്റീവ്സും അവരും ഇവരൊക്കെ കാണുമല്ലോ. ഇപ്പോൾ ഈ സമയത്ത് വെക്കുന്നതുകൊണ്ട് അങ്ങനെ അധികം ആൾക്കാരൊന്നും അത്രയില്ല കേട്ടോ, അത്രയും ക്രൗഡ് ഇല്ല ഇപ്പം. പണ്ട് ഓണത്തിൻ്റെ സമയത്ത് വെക്കുമ്പോൾ നമുക്ക് നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ആളുകളായിരുന്നു. ആളുകൾ മാത്രമല്ല ഗൈസ്, വള്ളങ്ങളും ബോട്ടുകളും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഈ CBL വന്നതിന് ശേഷം അത്രയും ഉള്ള ഇതില്ല. കാര്യം ഓണത്തിന് എല്ലാവരും റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ വരും, പിന്നെ ഓണം ആഘോഷിക്കാൻ ഗൾഫിൽ നിന്ന് വരുന്നവർ, പുറത്തുനിന്ന് വരുന്നവർ, അങ്ങനെ ഒത്തിരി പേരുണ്ട്. നമ്മുടെ ഈ വള്ളംകളി കാണാനായിട്ട് സായിപ്പും മദാമ്മയും അവരുടെ ഒരു കുഞ്ഞു മോനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ പൗലേനിൽ. ഇതേ വള്ളങ്ങൾ നല്ല ആവേശത്തോടെ തുഴഞ്ഞ് തുഴഞ്ഞു വരുന്നത്. അവർ ഒത്തിരി നാളിൻ്റെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് അവർ ഇന്നീ ഒരു വിജയത്തിലെത്തിക്കുന്നത്. അല്ലാതെ ചുമ്മാ വന്ന് തുഴഞ്ഞ് അങ്ങനെ ജയിക്കുകയല്ല കേട്ടോ ഗൈസ്. അവർ ഒരു വർഷം അവരെ നമ്മൾ ജോലിക്ക് പോകുന്നത് പോലെ തന്നെ അവരും ഇതൊരു ജോലിയായിട്ടാണ് എടുത്തിരിക്കുന്നത്. അവരത്രയും കഷ്ടപ്പെട്ടിട്ടാണ്, ചങ്ക് പൊട്ടി തുഴയുക എന്നാണ് ഞങ്ങളുടെ കുട്ടനാട്ടുകാരൊക്കെ പറയുന്നത് പോലെ അത്രയും കഷ്ടപ്പെട്ട് തുഴഞ്ഞിട്ടാണ്. ഇത് പിന്നെ ലാസ്റ്റ് വന്ന വള്ളമാണ്. പിന്നെ ദേ നമ്മുടെ ഹരിതകർമ്മ ചേച്ചിമാരൊക്കെ ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ പലതരം കാഴ്ചകളൊക്കെ നമുക്ക് ഈ ആറ്റിക്കൂടെ കാണാൻ പറ്റും. പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാവർക്കും ഒരേ ആവേശമാണ് വള്ളം വരുമ്പം കേട്ടോ. ഫൈനൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ഗൈസ്, എന്താ പറയേണ്ടതെന്ന് പോലും അറിയാൻ പറ്റത്തില്ല, അത്ര ആവേശമാണ്. ഓരോ ഫാൻസിനും ഓരോ എന്താണ് ആരാധകരും ഒക്കെയുണ്ട്. നമ്മുടെ മോഹൻലാലിൻ്റെ മമ്മൂട്ടിയൊക്കെ പോലെ തന്നെ ആരാധകരുള്ളവരാണ് ഈ വള്ളം തുഴയുന്നവരും ഒക്കെ കേട്ടോ. ഇത് ഓരോ സമയം 3 വള്ളമാണ് വിടുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നവർ ഫസ്റ്റ്, പിന്നെ വീണ്ടും ഒന്നുകൂടെ കളിക്കും, ലൂസേഴ്സ് ഫൈനൽ, ഫൈനൽ അങ്ങനെ കളിക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇതിൻ്റെ കളികൾ വരുന്നത്. ഇതാണ് വല്യച്ഛൻ, ഇതാണ് എൻ്റെ അച്ചുക്കുട്ടൻ, ഇതെൻ്റെ ചേട്ടൻ്റെ മോനാണ്. അവനെ ഭയങ്കര ആവേശമാണ് ഈ വള്ളംകളി. എല്ലാ വള്ളംകളിയിലും അച്ഛൻ്റെ കൂടെ അവൻ പോകാറുണ്ട്. ഇതാണ് നമ്മുടെ കാരിച്ച ചുണ്ടൻ. കാരിച്ച ചുണ്ടനെക്കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കില്ലേ? ഏറ്റവും കൂടുതൽ തവണ നെഹ്റു ട്രോഫി എടുത്തിട്ടുള്ളത് നമ്മുടെ കാരിച്ച ചുണ്ടനാണ്. അത് എപ്പോഴും നമ്മുടെ ബ്ലാക്ക് കറുത്ത കളറിലെ കറുത്ത കുതിരയെന്നാണ് കാരിച്ച ചുണ്ടനെ അറിയപ്പെടുന്നത്. പിന്നെ ഇവനാണെങ്കിൽ പറയുകയാണെങ്കിൽ ഗൈസ് 3:45 ഇപ്പോൾ 5:30 ആകുമ്പോൾ വീരം കപ്പെടുത്തിരിക്കും, അല്ലെങ്കിൽ കണ്ടോളം കാണും എന്നൊക്കെ ഇവനിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവന് ഭയങ്കര ആവേശമാണ്, നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യണ്ട. പക്ഷേ വിവരം ജയിക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ചെറുക്കന് ഇച്ചിരി ആവേശം കൂടുതലാണ് ഗൈസ്, അത്രേ ഉള്ളൂ. ദേ ഇത് ആദ്യത്തെ ഹീറ്റ്സ് മത്സരം കഴിഞ്ഞ് പിന്നെ അവർ റെസ്റ്റൊക്കെ എടുത്ത് ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് അടുത്ത മത്സരത്തിന് വേണ്ടി പോവുകയാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ കാഴ്ചകളൊക്കെ. ഇതിലും നല്ല വെറൈറ്റി കാഴ്ചകളൊക്കെ ഉണ്ട് ഗൈസ്. ഓണത്തിൻ്റെ സമയത്തായിരുന്നെങ്കിൽ കാണാമായിരുന്നു. ഇപ്പം ആളുകളൊക്കെ വളരെ കുറവാണ്. ഞാൻ പറഞ്ഞില്ലേ ഈ CBL ഇങ്ങനെ അവർക്ക് ഒരു ഡേറ്റ് ഉണ്ട്, ആ ഡേറ്റിന് വെക്കുന്നത് കൊണ്ട് തന്നെ CBLൻ്റെ എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർക്കൊന്നും കാണാൻ പറ്റത്തില്ല. ഇതേ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ ആവേശം കണ്ടോ ഗൈസ്, അവൻ ഊത്തൊക്കെ ഊതി കൊട്ടി താളം പിടിച്ച് പോകുന്നുണ്ടോ. പിന്നെ ഇപ്പോഴാണെങ്കിൽ ബോട്ടുകളൊക്കെ വളരെ കുറവ്, ഇങ്ങനത്തെ വള്ളങ്ങളാണെന്ന് തോന്നുന്നു കൂടുതലും. കാര്യം ഈ ബോട്ടൊക്കെ എന്ന് പറഞ്ഞാൽ വള്ളം കളി തുടങ്ങിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് കൊണ്ട് അടുപ്പിച്ചിടണം. കാര്യം പോലീസുകാർ സമ്മതിക്കത്തില്ല. ഈ വള്ളം അത്രയും സ്പീഡിൽ തുഴഞ്ഞു വരുമ്പോൾ ഇത് ചെന്ന് ഇടിച്ച് കയറാനൊക്കെ ചാൻസ് ഉണ്ട് ഗൈസ്. ഇതാണ് ഗൈസ് നമ്മുടെ വീയപുരം ചുണ്ടൻ, നമ്മുടെ വീരു എന്നറിയപ്പെടുന്ന വീയപുരം ചുണ്ടൻ. ഇവനിലൂടെയാണ് ഇപ്പം ഞങ്ങൾ ഈ കേരളം മൊത്തം അറിയപ്പെടുന്നത് കേട്ടോ. ഞങ്ങളുടെ കൊച്ചു ഗ്രാമം ഈ കേരളം മൊത്തം അറിയുന്നത് ഇപ്പോൾ ഇവനിലൂടെയാണ്. അത്രയ്ക്കും ഞങ്ങൾക്ക് നല്ല എന്താ പറയേണ്ടത്, ഈ ഫൈനലാണ് ഗൈസ്. ഇത് ഫൈനലാണോ? കറക്റ്റ്, ഇത് ഫൈനലല്ല ഗൈസ്, സോറി തെറ്റിപ്പോയി. ഇത് ഫൈനലിന് മുമ്പുള്ള ലൂസേഴ്സ് ഫൈനലാണെന്ന് തോന്നുന്നേ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് ഇവിടെ നമുക്ക് വള്ളത്തിൽ കൂടെ പൊരി കൊണ്ടുവരും, മറ്റേ ഐസ്ക്രീം കൊണ്ടുവരും, അങ്ങനെ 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 ഒത്തിരി കാര്യങ്ങളുണ്ട്. അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞ ഒരു വെറൈറ്റി അനുഭവമാണ് കേട്ടോ. ഇവിടെ വിഷ്ണുവേട്ടനൊക്കെ എന്നെ കളിയാക്കും. ഇവിടെ ഏട്ടനൊന്നും വലിയ താല്പര്യമില്ലാത്ത കാര്യമാണ് കേട്ടോ. എന്നെ കല്യാണം കഴിച്ചിട്ട് ഇത്രയും നാളായിട്ടും പായിപ്പാട് വള്ളംകളി കാണാൻ വിഷ്ണുവേട്ടൻ വന്നിട്ടില്ല. 5 വർഷമായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്, പക്ഷേ വിഷ്ണുവേട്ടൻ വന്നിട്ടില്ല ഗൈസ്. കാര്യം വിഷ്ണുവേട്ടൻ അത് വലിയ ആവേശമുള്ള കാര്യമല്ല. ഇത് തീ പാറും പോരാട്ടം എന്ന് പറഞ്ഞാൽ വെള്ളത്തിലെ തീ പാറും പോരാട്ടമാണ് ഗൈസ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഫൈനൽ കേട്ടോ. ഫൈനൽ എന്ന് പറഞ്ഞ പോരാ ഗൈസ്, നമ്മൾ നഗ്ന നേത്രങ്ങൾ കൊണ്ടിങ്ങനെ നോക്കി നിൽക്കണം. ചിലപ്പോൾ ഒരു തുഴപ്പാടിനൊക്കെ ആയിരിക്കും നമ്മൾ ജയിക്കുന്നത്. അത്രയ്ക്ക് അത്രയ്ക്ക് എന്താ പറയണ്ടേ ഗൈസ്, അത്രയ്ക്ക് നമ്മൾ അത്ര ആവേശഭരിതരാണ് അവർ. നമ്മൾ എനിക്ക് പറയുമ്പോൾ തന്നെ കണ്ടോ, ജയിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ അണ്ണൻ്റെ സന്തോഷം നിങ്ങൾ കണ്ടോ. അണ്ണൻ ഇന്ന് രാവിലെ ഗൾഫിൽ നിന്ന് വന്നുള്ള ഗൈസ്, എന്നിട്ടും അണ്ണൻ ഓടി വന്നതാണ് വള്ളംകളിയാണ്. തിരിച്ചു വരുന്ന വഴി നമ്മൾ പിന്നെ ഒരു സോഡ സർബത്തൊക്കെ കുടിച്ച് നേരെ വീട്ടിലെത്തി ഗൈസ്. ടാറ്റ ബൈ.